ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറഞ്ഞ വിലയിലുള്ള ഒരു മേക്കിംഗ് കിറ്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, കുറഞ്ഞ വിലയിലുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കിംഗ് കിറ്റ് റെഡിയാക്കി തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. അറിയാത്തവർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതാ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിൽ വരുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റായിട്ട് വരുന്നത് ഇതേപോലത്തെ വയർ ഹെയർ ബാൻഡാണ്. ഇരുപതെണ്ണം ഉണ്ടാവും കേട്ടോ. ഈ വയർ ഹെയർ ബാൻഡ് വെച്ചിട്ട് ഇതേപോലെയാണ് നമ്മൾ ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ഈ ഓരോ വയർ ഹെയർ ബാൻഡിലും ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. ഇതിൻ്റെ അഞ്ച് കളറാണ് വരുന്നത്. ഇതേപോലത്തെ ബേബി പിങ്കും അതേപോലെ തന്നെ സിൽവർ കളറും ടൊമാറ്റോ റെഡും പിന്നെ വരുന്നത് ഗോൾഡൻ കളറും പിന്നെ ഒരു ബ്ലാക്ക് കളറും ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ വയർ ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ ഇത് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതാ ഇതേപോലെ. എന്നിട്ട് ഏറ്റവും അടിയിൽ എൻഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ കുറേ എൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നില്ല. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതാ വരുന്നത് ഇതേപോലത്തെ മൾട്ടി കളർ ബീഡ്സാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ബീഡ്സും വരുന്നുണ്ട്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഈ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇതുപോലെയല്ല, നിങ്ങൾക്ക് ഗ്ലിറ്റർ ട്യൂബ് വെക്കാതെ ബീഡ്സ് മാത്രം വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടും നിങ്ങൾ ഐഡിയ പോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇതിൻ്റെ തന്നെ മോഡൽ വേറൊരു ഒരു പിങ്ക് കളറ് ബീഡ്സാണ്. പിങ്ക് കളറും ഉണ്ട്, പിന്നെ റെഡ് കളറും ഉണ്ട് കേട്ടോ. ഈ ബീഡ്സിൻ്റെ മൾട്ടി കളർ ബീഡ്സിൻ്റെ പോലെ തന്നെയാണ് ഈ ബീഡ്സും, അതിൻ്റെ രണ്ട് കളറുണ്ടാവുക. പിന്നെ ഇതാ ഇതേപോലത്തെ ബോ ബീഡ്സ് ആണ്. ഈ വയർ ഹെയർ ബാൻഡിന് നടുക്ക് ബോ ബീഡ്സ് വെച്ചിട്ട് ഗ്ലിറ്റർ ട്യൂബൊക്കെ വെച്ചിട്ടും പിന്നെ വേറെ ബീഡ്സൊക്കെ വെച്ചിട്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പാസ്റ്റൽ ബീഡ് തന്നെയാണ്, സ്റ്റാർ ഷേപ്പിലുള്ള ബീഡ്സാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് പാസ്റ്റൽ ബീഡാണുള്ളത്, ബോ ബീഡ്സും സ്റ്റാർ ബീഡ്സും. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ഫ്ലവർ ബീഡാണ്. പിന്നെ ഇതാ ഈ ആപ്പിൾ ഷേപ്പിലുള്ള ബീഡ് കേട്ടോ. നല്ല ഇത് വെച്ചിട്ട് ഞാനൊരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാം, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതൊന്ന് കാണിച്ചു തരാം. പിന്നെ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെ ചെറിയ ടൈപ്പ് വൈറ്റ് ബീഡും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ബീഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് ടൈപ്പ് ബീഡ്സുകളാണ് വരുന്നത്. അപ്പോൾ പത്ത് ടൈപ്പ് ബീഡ്സുകളും പിന്നെ ഇരുപത് വയർ ഹെയർ ബാൻഡും അഞ്ച് ഗ്ലിറ്റർ ട്യൂബും പിന്നെ ഇതിൻ്റെ എൻഡിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന അര മീറ്റർ വലുപ്പത്തിലുള്ള എൻഡ് ടാപ്പുമാണ് കേട്ടോ. എൻഡ് ടാപ്പൊക്കെ നമുക്ക് ചെറിയ പീസ് മതി ഒട്ടിക്കാനായിട്ട്.
അപ്പോൾ അര മീറ്റർ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മേക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വയർ ഹെയർ ബാൻഡ് എടുക്കുക. അതിനുശേഷം എൻഡ് ടാപ്പില്ലേ, നേരത്തെ ഞാൻ കാണിച്ചു തന്നെ എൻഡ് ടാപ്പാണ് എൻഡിൽ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ബീഡ്സ് വെക്കുന്നതിന് മുമ്പ് എൻഡ് ടാപ്പ് ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ സ്റ്റിക്കറ് നമുക്ക് പതുക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ പറിച്ചെടുത്തിട്ട് നമ്മൾ ഒട്ടിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കാരണം ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അത് വയർ ഹെയർ ബാൻഡ് കംപ്ലൈ കംപ്ലൈൻറ്റ് വന്നാലും പിന്നെ എൻഡ് ടാപ്പ് ഒന്നും പറ്റില്ല. നല്ല ക്വാളിറ്റിയിൽ അതേപോലെ തന്നെ ഉണ്ടാവും. അത്രയും നല്ല സൂപ്പർ മെറ്റീരിയൽസാണ് കേട്ടോ എൻഡ് ടാപ്പ്. ചിലരൊക്കെ എൻഡ് ബീഡും എൻഡിൽ വെക്കും, പക്ഷെ അതിനേക്കാളും എത്രയോ നല്ലത് എൻഡ് ടാപ്പ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഓരോ ബീഡ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ബീഡിൻ്റെ ഒരു ആപ്പിൾ ബീഡ് ഇട്ടതിന് ശേഷം ഒരു ഗോൾഡൻ ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളും ആ ഒരു ബീഡ് തന്നെയല്ല, അതിൻ്റെ നടുക്ക് ഈ ഗോൾഡൻ ബീഡില്ലേ, ഈ കിറ്റിലുള്ള ഗോൾഡൻ ബീഡാണ് നടുക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെയ്തെടുക്കാം. പിന്നെ ഇത് ഫുള്ളായിട്ട് ഞാൻ ഈ ആപ്പിൾ ഷേപ്പിലുള്ളത് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുക്ക് ഈ ആപ്പിൾ ഷേപ്പിലുള്ള ബീഡ് വെച്ചിട്ട് ഗ്ലിറ്റർ ട്യൂബും വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഓരോ ഐഡിയ പൂർവ്വം നല്ല മോഡലാക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഓരോന്നും ചെയ്തതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നാൽ മതി. എത്ര രൂപക്ക് സെയിൽ ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നു, അതുപോലെ തന്നെ ഫാൻസിയിലൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അതിന് എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ളതൊക്കെ ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ആ വീഡിയോ ഞാൻ ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് ഓരോന്നിനും റേറ്റ് ഇടേണ്ടത് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ഒന്ന് പിന്നെ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതി കേട്ടോ. ഇഷ്ടംപോലെ മേക്കിംഗ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബീഡ്സ് ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇനി എൻഡിൽ നമുക്ക് ഈ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളെ ഹെയർ ബാൻഡ് റെഡിയായി കിട്ടും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിൾ പിന്നെ ഒരു സംരംഭം തന്നെയാണ് കേട്ടോ ഈ ഹെയർ ആക്സസറീസ് മേക്കിംഗ് എന്നുള്ളത്. നമ്മളെല്ലാ ജോലികളും ചെയ്തിട്ട് ബാക്കി വരുന്ന കുറച്ച് സമയം നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഹെയർ ബാൻഡ് ഇഷ്ടപ്പെട്ടോ? അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക, വരുമാനമൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെയാണ് ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടും ബീഡ്സ് വെച്ചിട്ടും ചെയ്തിട്ടുള്ളത്. നിങ്ങളും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിന് പറ്റിയിട്ടുള്ള കിറ്റാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നത്. ഇനി വേറെ ഫ്ലവറൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്ന കിറ്റും ഉണ്ട്. അത് വേണമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആ കിറ്റും ഞാൻ തയ്യാറാക്കിയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ഗോൾഡൻ ബീഡും ആപ്പിൾ ബീഡും വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഗോൾഡൻ ബീഡിന് പകരം വൈറ്റ് ബീഡും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി നടുക്ക് നമുക്ക് പിന്നെ ആപ്പിൾ ബീഡ് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഗോൾഡൻ ബീഡ് മാത്രം വെച്ചിട്ടോ വൈറ്റ് ബീഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ കളേഴ്സും വരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാ ഡ്രസ്സിനും യൂസ് ചെയ്യും. അപ്പോൾ ഇത്രയും ഐറ്റംസ് അടങ്ങിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ്, ഓരോന്നിൻ്റെയും റേറ്റ് എൻ്റെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിൽ ഹായ് അയക്കുമ്പോൾ ലിങ്ക് അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വയർ ഹെയർ ബാൻഡിൻ്റെയും എൻഡ് ടാപ്പിൻ്റെയും ഗ്ലിറ്റർ ട്യൂബിൻ്റെയും ബീഡ്സിൻ്റെ ഒക്കെ റേറ്റ് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ കിറ്റായിട്ട് വാങ്ങുമ്പോൾ ആ റേറ്റിലും കുറവായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.